എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ കലാശക്കൊട്ടിന് ശേഷം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ റീൽസും അതും ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഉള്ള സംസാര വിഷയമുണ്ട്. അതായത് റീ എൻട്രിയിൽ ലക്ഷ്മി, മസ്താനി ഇവരൊക്കെ അകത്ത് കയറിയതിന് ശേഷം അനുമോളെ അങ്ങ് പൊതിഞ്ഞു പിടിച്ച് അവൾ അവരങ്ങ് വളരെ ഓവറായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട് അനുമോളുടെ. അവരെ അനുമോളെ മോട്ടിവേഷൻ മോട്ടിവേഷനൊക്കെ നടത്തി ആഹാരം കഴിക്കാത്തപ്പോൾ ആഹാരം കഴിക്കാൻ പറയുന്നു. ലക്ഷ്മി അവിടെ പോയിട്ട് അങ്ങനെയൊക്കെ വളരെ സുഹൃത്ത് ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ലക്ഷ്മി തന്നെ ഈ വീട്ടിൽ തന്നെ ഇതിനു മുന്നേ ഉണ്ടായിരുന്നപ്പോൾ അനുമോളോട് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടാണ്. റീ എൻട്രിക്ക് ശേഷമാണ് അനുമോളോട് ലക്ഷ്മി ഓവറായിട്ട് അറ്റാച്ച്മെന്റ് കാണിക്കുന്നത്. അത് ലക്ഷ്മിക്ക് പുറത്തുനിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അകത്ത് പോയത് കൊണ്ടാണെന്നാണ് ഇപ്പം ജനങ്ങൾ കുറേയധികം പേര് ചിന്തിച്ച് അങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ ഇത് ഒറിജിനൽ സ്നേഹമൊന്നുമല്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പുറത്തു വന്ന അനുമോളാണ് ഇവിടെ വിജയിക്കാൻ പോകുന്നുള്ളത് നല്ലപോലെ അറിയാം. അതോടൊപ്പം ലക്ഷ്മി കുറച്ചൊക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്തിരുന്നു റീ എൻട്രിയിൽ, അങ്ങനെയുണ്ട്. അനീഷിന് വേണ്ടി കുറച്ച് നല്ല കാര്യമൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. ഇവർ രണ്ടുപേരും ജയിക്കുമെന്ന് ലക്ഷ്മിക്ക് നല്ലപോലെ അറിയാമെന്ന്. അപ്പം ലക്ഷ്മി അനുമോളെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതും പ്യുവറായിട്ടും ഫ്രണ്ട്ഷിപ്പ് അല്ലെ അനുമോളെ അത്രമേൽ ഇഷ്ടപ്പെട്ടിട്ടാണെന്നൊരു വാദമില്ല. അതേ സമയത്ത് അനു ലക്ഷ്മിക്കുണ്ടായ നെഗറ്റീവ്, മസ്താനിക്കുണ്ടായ നെഗറ്റീവ് ഇതൊക്കെ മാറുന്നതിന് വേണ്ടി അവർ അനുമോളെ ഒരു ഉപകരണമാക്കുന്നു മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പം എന്നോടും ഇൻസ്റ്റ വന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് അതേപ്പറ്റി ഒരു വീഡിയോ ചെയ്യാത്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ എൻ്റെ ഒരു സുഹൃത്ത് വോയിസ് അയച്ചു തന്നിട്ടുണ്ട്, മായിക്ക് പറയാൻ താല്പര്യമില്ലേ എൻ്റെ ഈ വോയിസ് ഇട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ വോയിസ് ഒന്ന് കേൾക്കാം.
അനുമോളുടെ ഫെയിമിൽ ലക്ഷ്മി വലിയ ഫെയിം ആവാൻ നോക്കുകയാണ്. ബിഗ് ബോസ് ഉണ്ടായിരുന്ന സമയത്ത് അതിനുള്ളിൽ ലക്ഷ്മിക്കൊന്നും സ്നേഹം കണ്ടില്ലല്ലോ അനുമോളിനോട്. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നല്ല ഫെയിം ഉണ്ട്, ഇനി അനുമോളാണ് ജയിക്കാൻ പോണത് എന്ന് അറിഞ്ഞതിന് ശേഷമല്ലേ ലക്ഷ്മിൻ്റെ ഈ കാണിച്ചുകൂട്ടലൊക്കെ എല്ലാതും. അല്ലാണ്ട് മുമ്പ് ലക്ഷ്മിക്ക് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അനുമോളിനെ. അനുമോളുടെ കെയർ ഓഫിൽ ചുളുവിൽ ലക്ഷ്മി ഫേമസ് ആവാൻ നോക്കുകയാണ്, അത്രേ ഉള്ളൂ. ഇതൊക്കെ ജനങ്ങൾക്ക് അറിയാണ്ടിരിക്കണം. ജനങ്ങളെന്താ മണ്ടന്മാരാ? എന്നിട്ട് വലിയ ബി ജി എം ഒക്കെ ഇട്ടിട്ട് ഓൻ കൂടവേ പറക്കണം, ഓൻ കൂടവേ മരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് സോങ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ബിഗ് ബോസിൽ പോയ സമയത്ത് എന്താ കൂടെ പറഞ്ഞില്ലേ വലിയ വർത്തമാനം പറയണേ?
അപ്പൊ ഈ ബി ജി എം ഒക്കെ ഇട്ട് ചുമ്മാ തകർക്കുന്നേ ഉള്ളൂ, അതിലൊന്നും വലിയ ആത്മാർത്ഥതയൊന്നുമില്ല. അമ്പലം പണിത് കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരു സ്നേഹമല്ല, ചുമ്മാ ഫെയിം കണ്ടിട്ട് തന്നെ അടുക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് ആ ഉണ്ണി ബ്ലോഗ് പറയുന്ന കൂടെ കേൾക്കാം.
പി ആർ ഏജൻസികളുടെ മുമ്പിൽ ഈ ശരിതെറ്റുകൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നറിയോ? അനുമോളെ സപ്പോർട്ട് ചെയ്തോ എങ്കിൽ അവർ ശരിയാണ്, അനുമോളെ എതിർത്തോ അവർ ശരിയല്ല. ഇപ്പോൾ ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയം മുഴുവൻ അനുമോളെ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളുടെ ഭാഗത്തുള്ള തെറ്റുകളെ ലക്ഷ്മി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പുറത്ത് ലക്ഷ്മി ഭീകരരൂപിയായിരുന്നു. കനത്ത അറ്റാക്കാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. പക്ഷേ ഈ റീ എൻട്രിയുടെ സമയത്ത് അനുമോൾക്കൊപ്പം നിൽക്കുകയും എല്ലാ കാര്യത്തിലും നീയാണ് ശരി അനുമോളെ, നീ നീയായിട്ട് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ലക്ഷ്മി ഇപ്പോൾ ലക്ഷ്മി ദേവിയാണ്. ഇവിടെ അമ്പലമൊക്കെ ചിലപ്പോൾ പണിയാൻ തുടങ്ങുന്ന പോലെയാണ് കമൻറ്റ് ബോക്സിൽ അവർക്കെതിരെയുള്ള അല്ലെങ്കിൽ അവർക്ക് നേരെയുള്ള സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാകുന്നത്. ആദില നൂറമാരെ നിങ്ങൾ എടുത്തു നോക്കൂ, അവരെപ്പോൾ അനുമോൾക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയോ, സി ഇതേ ആദിലയും നൂറയും നെവിനെതിരെ ഏറ്റവും അഗ്രസീവായി ബിഹേവ് ചെയ്തിട്ടുണ്ട്. അക്ബറിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ആദിലയും നൂറയും പുറത്ത് ഇത്രയും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടില്ല.
പക്ഷേ അനുമോൾക്കെതിരെ സംസാരിച്ചു തുടങ്ങുമ്പോൾ പുറത്ത് ആക്രമണങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള പ്രിപ്പയർഡ് ആക്കി വെച്ചിട്ടുള്ള പ്ലാനുകളുടെ ഭാഗമായിട്ടുള്ള അറ്റാക്കാണ്. ഏറ്റവും മോശമായിട്ടുള്ള സൈബർ അറ്റാക്കാണ് എവിക്റ്റ് ആവുന്നതിന് തൊട്ട് മുമ്പുള്ള രണ്ട് ദിവസം നൂറ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. പി
ഈ ഉണ്ണി വ്ളോഗ് പറയുന്നതിൻ്റെ അകത്ത് എല്ലാം ഒന്നും എനിക്ക് യോജിപ്പില്ല. എന്താണെന്നറിയാമോ, ഈ നൂറ ആദില അക്ബറിനെ അറ്റാക്ക് ചെയ്തതോ നെവിനെ അറ്റാക്ക് ചെയ്തതോ ഒന്നും അനുമോളെ അറ്റാക്ക് ചെയ്യുന്ന അത്രയും വന്നില്ല. അത് നമ്മൾ പറയണേ. നെവിനോട് എന്താണ് വോക്കൗട്ട് നടത്താൻ നേരത്ത് നീ പോടാ, നീ പോണം, നീ പോണം, നീ വാക്ക് പറഞ്ഞവനാണെ പോണം എന്നും പറഞ്ഞ് ആദ്യമായിട്ട് മിണ്ടാതെ വായിക്കാത്ത വെള്ളം ഒഴിച്ച് പഴം തിരികിയിരുന്ന നൂറെ ആദ്യമായിട്ടൊന്ന് പ്രതികരിച്ച് എഴുന്നേറ്റുന്ന അന്നാണ് നമ്മൾ നൂറയ്ക്ക് വായിൽ നാക്കുണ്ടോ എന്ന് പോലും അറിയുന്നത്. അതാണ് ആ ഒരു സീൻ. പിന്നെ അതൊന്നുമില്ല. പിന്നെ അക്ബറിനോടാണേലും അത്ര എടുത്തു പറയത്തക്ക ഒന്നും നൂറെ ആദിലയും അക്ബറിനെ ആ പാവയൊക്കെ കെട്ടെടുത്തു, ഇടയ്ക്കിടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. അതേ സമയത്ത് നൂറ ആദില, ഞാൻ പറയട്ടെ, തുടക്കം തൊട്ട് ഈ അനുമോളോട് കൂട്ടുകാരാണ്. അതാണ് ഇന്ന് ഷാനവാസിനും അനുമോൾക്കുമൊക്കെ അവിടെ എന്തെങ്കിലുമൊക്കെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഷാനവാസിന്റെ ഇമേജ് പോയ പോവുകയൊക്കെ ചെയ്തതിൻ്റെ പിന്നിൽ ഈ രണ്ട് പെൺകുട്ടികളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അവർക്ക് നിന്ന നിപ്പിൽ ടെസ്റ്റ് എന്നാ എന്താണ് ആ നോ മാനിപ്പുലേഷന് വീഴും, ട്രസ്റ്റ് ഇഷ്യൂ, പിന്നെ എന്തൊരു വാക്കും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറെ വാക്കുകളാണ് അനു ആദിലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിലെ അടിമുടി വാർത്ത് വെച്ചിരിക്കുന്ന പെട്ടെന്ന് ഇതിലൊക്കെ ചെന്ന് ചാടി വീഴും, വിശ്വാസക്കേട്, പിന്നെ തെറ്റിദ്ധരിപ്പിക്കല്, ഇതിലൊക്കെ ചെന്ന് പെട്ടെന്ന് വീഴും. അപ്പൊ പിന്നെ ആരെ കൊല്ലണമെന്ന് ആ സമയത്ത് ആരേലും കൊല്ലാനാ പറഞ്ഞു തരുന്നത്, ആദിലെ അവരെ കൊല്ലും, അങ്ങനെയൊക്കെയാ. അപ്പം ശരിക്കും അനുമോളെ ഈ ലാസ്റ്റ് ആ പേപ്പറിൽ എഴുതിയിട്ട് അക്ബറിനെ ഉപദ്രവിച്ചോളാൻ അനുമോള് പി ആറിനോട് പറയാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞ് ആദില് ചെയ്തത് വളരെ മോശമാണ്. അത് ഉണ്ണിവിളവ് പറയുന്ന പോലെ തന്നെയല്ല. പിന്നെ ഇനി അനുമോള് ജയിച്ച പി ആർ, ഞാൻ പറഞ്ഞില്ലേ റീൽസ് ആയിടുന്നത്, പി ആർ എന്താണെന്ന് ഒരാൾ പറയുന്നത് കേൾക്കാവേ.
അനുമോള് പി ആർ കൊണ്ടാണ് ജയിച്ചത്. അനുമോള് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തത് കൊണ്ടാണ് കപ്പ് കിട്ടിയത്. അനുമോൾക്ക് അഞ്ച് പൈസ ചെലവില്ലാതെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പി ആർ ചെയ്തു കൊടുത്ത കുറച്ച് പേരുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ശൈത്യ, ബിന്നി, ബിൻസി, അക്ബർ, അപ്പാനി ശരത്ത്, ആദില നൂറ, ആര്യൻ ഇവരൊക്കെയായിരുന്നു അനുമോളുടെ പി ആർ ടീംസ്. ആ പാവം മനീഷിന്റെ കയ്യിലിരിക്കേണ്ട കപ്പായിരുന്നു. ഇവരെല്ലാം കൂടി ചേർന്ന് അത് അനുമോളുടെ കയ്യിലെത്തിച്ചു. എന്തായാലും അനുമോൾ വിജയിച്ചത് കൊണ്ട് ഉറക്കം നഷ്ടപ്പെടാൻ പോകുന്ന രണ്ടുപേര് ബിൻസിയും ശൈത്യയുമായിരിക്കും. രണ്ടുപേർക്കും അങ്ങോട്ട് പിടിച്ചിട്ടില്ല അനുമോൾ വിജയിച്ചത്.
ഈ പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ ബിൻസിയും ബിൻസിയുടെ ചാച്ചൻ്റെ ഓട്ടോയും, ചാച്ചനെ കണ്ടായിരുന്നോ നിങ്ങൾ? സോഷ്യൽ മീഡിയ കണ്ടായിരുന്നോ? രേണുസുധിയോട് ചാച്ചൻ സംസാരിക്കുന്നുണ്ട്, രേണുസുധി കുമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് ചാച്ചൻ. നമ്മുടെ ചാച്ചൻ ചാച്ചനും ചാച്ചൻ്റെ ഓട്ടോയും. ഇനി പറയാനുള്ള റീൽസേ, നമ്മുടെ ഷാനവാസ് ഈ പാർട്ടിയെല്ലാം കഴിഞ്ഞിട്ട് വെള്ളം അടിച്ചിട്ട് പുറത്തിറങ്ങി. അപ്പൊ മീഡിയക്കാര് പിടിച്ചു നിർത്തി. ഏറ്റവും ടച്ചിങ് ആയ ഒരു വീഡിയോ അത് കേട്ടോ. അത് കാണാതെ പോയവരുണ്ട്, നഷ്ടമാണ്. അതുകൊണ്ട് ഞാനത് കാണിക്കാം. അപ്പൊ ഷാനവാസും നേരെ മുന്നിൽ നടന്നു പോകുന്ന അനീഷാണ്. അനീഷ് വെള്ളം അടിച്ച ലക്ഷണമില്ല, ഇനി അറിയില്ല, ചിലർ വെള്ളം അടിച്ചാലും കല്ല് പോലെ ഇരിക്കും. അനീഷിൻ്റെ ക്യാരക്ടർ എന്താണ്, അടിക്കുവോ അടിക്കുകയില്ല, ഇനി അടിച്ചാലും അതേപോലെ ഇരിക്കുവോ എന്നൊന്നും നമുക്കറിയില്ല. അനീഷ് കൂളായിട്ട് നടന്നു പോകുന്നുണ്ട്. നിലാവത്തഴിച്ചു വിട്ട കോഴി പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നും പറഞ്ഞ് ഷാനവാസ് ഇറങ്ങി വരുന്നുണ്ട്. നിന്ന് ഇപ്പം മീഡിയക്കാരുടെ മുന്നിലാണ് വരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ചിലരൊക്കെ ഈ വെള്ളം അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലേ ഈശ്വരന്മാരെ എന്തൊക്കെയാ പറയാന്നറിയില്ല. മനസ്സിലിരിക്കുന്ന മുഴുവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കിന് തലേ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ ചിലപ്പോൾ വരും. ഏതായാലും ഷാനവാസ് മീഡിയക്കാരുടെ മുന്നിലോട്ട് വന്ന് വെട്ടും. അതിനെ ആ വാ തുറക്കാനുള്ള ഒരു അവസരം നമ്മുടെ ജിഷിൻ, ഓ എന്തൊരു ഇതാന്ന് ഓർക്കണേ, കണ്ടാ രോമാഞ്ചം വരും. നമുക്കൊക്കെ അങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നെങ്കിൽ. ജിഷിൻ ചാടി ഓടി വന്ന് നേരെ ഷാനവാസിനെ പിടിച്ചോണ്ട് പോകും. വാ തുറക്കാൻ സമ്മതിച്ചില്ല. ഓ എന്താ ഫ്രണ്ട്, ഇതാണ് സുഹൃത്തെന്ന് പറഞ്ഞ. ഒരു സുഹൃത്തെന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, ഒരാപത്തിൽ സഹായിക്കുന്നവൻ ആരാണോ അവനാണ് യഥാർത്ഥ ഫ്രണ്ട്. അത് നമ്മൾ ജിഷിനെയാണ് കണ്ടുപിടിക്കുന്നത്. ഞാൻ ഈ സീൻ കണ്ടപ്പോൾ സത്യമായിട്ട് ഇങ്ങനെ ഓർത്തേ, ഈ വരത എന്തിനാണ് ജിഷിനെ ഉപേക്ഷിച്ച് പോയെന്ന്. കാരണം അത്ര നല്ല ക്യാരക്ടർ. പിന്നെ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ഈ വെജിറ്റേറിയൻ ആയതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നോൺ വെജ് വെക്കുന്ന തട്ടുകടയിൽ നിന്ന് പോലും ഒരു കഴിക്കുകയില്ല, ഒന്നും കഴിക്കാറ്. അപ്പോൾ ഷാനവാസിനെ ജിഷിൻ രക്ഷിക്കുന്ന ആ സീനൊന്ന് കാണാവേ.
ഒരു ഒരു പ്ലേറ്റ്.
ഏതായാലും ഷാനവാസിന് വാ തുറക്കാനുള്ള അവസരം കൊടുത്തില്ല കേട്ടോ. പെട്ടെന്ന് കൂട്ടിപ്പിടിച്ച് വേഗം കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ അതൊരു അപകട അവസ്ഥയായിരുന്നു. വെള്ളം അടിച്ചിട്ട് എന്താണെന്നറിയാതെ തെന്നിത്തെറിച്ചാണ് നേരെ മീഡിയക്കാരുടെ മുന്നിലേക്ക് വന്നത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ബോധമില്ലാതെ വിളിച്ചു കൂവി ഹൗസിനുള്ളിലെ കാര്യങ്ങൾ, ഒന്നാമതായിട്ട് ഇവരൊരു എഗ്രിമെൻറ്റും കൂടെ ഒപ്പിടിപ്പിക്കുന്ന ഒരു കാര്യവും പറയാൻ പാടില്ല. പറഞ്ഞാൽ അത് കേസും വഴക്കും ഒക്കെ ആവും. അങ്ങനെയാണ് ബിഗ് ബോസിൻ്റെ ഇത്. എന്തെങ്കിലുമൊക്കെ വെള്ളം അടിച്ചിട്ട് പറഞ്ഞാലേ എങ്ങനെ ഇരുന്നേനെ. ശരിക്കിതാണ് ആപത്തിൽ സഹായിക്കുന്ന സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മുടെ അനുമോളുടെ പി ആർ വിനു ഉണ്ടല്ലോ, അനുമോളെ നാറ്റിച്ച് നടത്തുന്ന, സോഷ്യൽ മീഡിയ നാറ്റിച്ച് നടത്തുന്ന ഒരു സീൻ കണ്ടു നോക്കാം.
അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ഫൈവ് തേർട്ടിക്ക് അവിടുന്ന് പൊങ്ങിയുള്ള ലൈറ്റ് കുറച്ച് ലേറ്റ് ആയി പോയി. എന്താ എന്താ ബ്രോ പറയാനുള്ളത്? വരവേൽപ്പ് നമ്മളോട് പറഞ്ഞ ആരും വരണ്ട, അച്ഛനമ്മയോടൊക്കെ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നാ പറഞ്ഞത്.
ഇയാളിത് കാണുമ്പോൾ ഇയാളിത് എന്ത് ഭാവിച്ചാണെന്നൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എന്താണ് ഇതൊക്കെ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.